തവനൂരിൽ ഇനി ബാലസൗഹൃദ ഭവനങ്ങൾ. തവനൂർ കെ സി എ ഇ ടി ഹാളിൽ വെച്ച് നടന്ന കുട്ടിപ്പുര ബാലസൗഹൃദ ഭവന പ്രഖ്യാപനം doctor K T Jaleel M L A നിർവഹിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ ബാലസൗഹൃദ ഭവനങ്ങളാകുന്ന ആദ്യ പഞ്ചായത്താണ് തവനൂർ.
അതിന്റെ അടിസ്ഥാനത്തിലാണ് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അത്തരം വീടുകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് കാര്യങ്ങൾ അന്വേഷിക്കുന്നത്. സ്കൂളുകളിലെ അധ്യാപകർ, മറ്റുള്ളവർ, ബന്ധുക്കൾ, ഇവരൊക്കെ തന്നെ ചില കേസുകളിലെങ്കിലും പ്രതിസ്ഥാനത്ത് വരാറുണ്ട്. ആ കാര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ജനങ്ങൾക്ക് ബോധോദയം സൃഷ്ടിച്ചുകൊണ്ട് എല്ലാ വീടുകളും ബാലസൗഹൃദമാക്കാൻ വേണ്ടി ബാബുവിന്റെ നേതൃത്വത്തിൽ നല്ല ഇടപെടൽ നടന്നത്.
ഇന്ത്യയിലെ ആദ്യത്തെ ബാലസൗഹൃദ ഭവനങ്ങളാകുന്ന ആദ്യ പഞ്ചായത്താണ് തവനൂർ. ഗ്രാമപഞ്ചായത്തിന്റെയും മലപ്പുറം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്. ചടങ്ങിന്റെ ഭാഗമായി ഗൃഹസന്ദർശന സർവേ, ബോധവൽക്കരണം, പ്രശ്നപരിഹാരങ്ങൾക്കായി അദാലത്ത്, കൌൺസിലിംഗ് സെന്റർ, ബാലഗ്രാമ സഭകൾ, കുട്ടികൾക്കായി കളിക്കളങ്ങൾ, വീടുകളിലും വിദ്യാലയങ്ങളിലും ബാലസൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കൽ തുടങ്ങി പ്രവർത്തനങ്ങൾ പദ്ധതിയുടെ ഭാഗമായി നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് സി പി നസീറ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി വി ശിവദാസ് പദ്ധതി വിശദീകരണം നടത്തി.
പഞ്ചായത്ത് ലഹരിക്കെതിരെ, ഈ രാസലഹരിക്കെതിരെ വിളിച്ചു പറയാൻ, മൈക്ക് കെട്ടി വിളിച്ചു പറയാൻ ആദ്യം ഇറങ്ങി തിരിച്ചത് നമ്മുടെ പഞ്ചായത്താണ്. അത് തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിന്റെ ഏറ്റവും മികച്ചമായ നേട്ടം. അതിന്റെ ഭാഗമായി തന്നെയാണ് നമുക്ക് വലിയ ഇടപെടലുകൾ ഇതിന്റെ ഭാഗമായി നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെയാണ് അപ്പോഴാണ് വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ പ്രീ പ്രൈമറി തലം മുതൽ കുട്ടികൾക്ക് മികച്ച നേട്ടങ്ങൾ, മികച്ച രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയാൽ മാത്രമേ നമുക്ക് ഈ വലിയ നേട്ടം കൈവരിക്കാൻ കഴിയൂ.
Malappuram Child Welfare Committee chairman Advocate Suresh Kumar report അവതരിപ്പിച്ചു. പഞ്ചായത്ത് secretary T Abdul Saleem, A K Premalatha, A P Vimal, P S Dhanalakshmi, K Lisha, K Sheeja, doctor P R Jayan, Shajida Attassery, advocate P Jabir, K P Venu, M Balakrishnan, Naseera എന്നിവർ സംസാരിച്ചു. ഭരണസമിതിക്കുള്ള ജീവനക്കാരുടെ സ്നേഹോപഹാരം പഞ്ചായത്ത് president C P Naseera, vice president T V Sivadas എന്നിവർക്ക് M L A K T Jaleel നൽകി. N C V news, Thavanur.